ശുദ്ധമായ നല്ല നെയ്യ് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാം നോക്കാം. പാൽ തിളപ്പിക്കുമ്പോൾ കിട്ടുന്ന പാൽപ്പാട എടുത്ത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യണം. ഒരു ബോക്സ് നിറയെ ക്രീം കിട്ടിക്കഴിയുമ്പോൾ നെയ്യുണ്ടാക്കാം. ഫ്രീസറിൽ നിന്ന് എടുത്ത് ക്രീമിന്റെ ഐസ് പോയതിന് ശേഷം നല്ല തണുത്ത വെള്ളം ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ പാലും ബട്ടറും സെപ്പറേറ്റ് ആയിട്ട് വരും. ഇനി ഇതിൽ നിന്ന് ബട്ടർ നന്നായി അമർത്തി പറ്റുന്നത്ര പാല് സെപ്പറേറ്റ് ആക്കിയിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇടണം. ബട്ടറിൽ ഒരുപാട് പാലിന്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് നന്നായി കഴുകിയെടുക്കണം. ഒരു 3-4 തവണ വെള്ളം മാറ്റി നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇനി നല്ല കട്ടിയുള്ള ചട്ടിയിലിട്ടിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഈ ബട്ടർ നന്നായി ചൂടാക്കിയെടുക്കാം. ഈ കാണുന്ന പാലിന്റെ അംശമെല്ലാം ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ ചൂടാക്കണം. ദാ നെയ്യ് റെഡിയായി.